ബഹുമാന്യരായ മാതാപിതാക്കളും പ്രിയമുള്ള സഹോദരരും, അനുഗ്രഹിക്കപ്പെട്ട ഈ സന്ധ്യാസമയത്ത് അല്പസമയം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് തിരുവചനത്തിലെ ചില വേദഭാഗങ്ങൾ മാത്രം സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുക. കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്നേഹവും സമാധാനവും നിങ്ങളുടെ ഹൃദയങ്ങളിൽ എപ്പോഴും വസിക്കട്ടെ. നിങ്ങൾക്കത് വലിയ അനുഗ്രഹവും ആയിത്തീരട്ടെ. ദൈവവചനം പ്രസംഗിക്കുമ്പോൾ ഇപ്രകാരമാണ് യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്. യേശുവിന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിലും യേശു പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന്. അപ്പോൾ മനുഷ്യന്റെ മാനസാന്തരം വളരെ അത്യാവശ്യമാണെന്ന് ദൈവം അറിയുന്നു. ആയതിനാലാണ് അപ്രകാരം കർത്താവ് തന്നെ ഈ ലോകത്തോട് വിളിച്ചു പറയുവാൻ ഇടയായിത്തീർന്നത്. അപ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞതും അപ്രകാരം തന്നെയാണ്, നിങ്ങൾ എവിടെ ചെന്നാലും അവിടെയൊക്കെയും ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കണം എന്നാണ്. കാരണം നാളെ ഇത് നമ്മളോട് ചോദിക്കുന്ന ഒരു ദിവസം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ ആ നാളിൽ നമുക്ക് ഈ ചോദ്യത്തിന് മറുപടി പറയുവാൻ കഴിയണം. ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു എന്ന്. അപ്പോൾ അപ്രകാരം നാം ഒരു മറുപടി പറയുമ്പോൾ അവിടെ അത് അവസാനിക്കുകയല്ല, തുടങ്ങുകയാണ്. കേട്ടു, വിശ്വസിച്ചില്ല. അറിഞ്ഞു, വിശ്വസിച്ചില്ല. അതാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ മാനസാന്തരപ്പെടണം, മാനസാന്തരപ്പെടണമെന്ന്. മാനസാന്തരപ്പെടാതിരുന്നാൽ അങ്ങനെ തന്നെ നിങ്ങൾ നശിച്ചു പോകും എന്ന് 2 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൽ പറയുന്നു. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ ലോകത്ത് നേടുവാനുള്ള ഏറ്റവും വലിയ സമ്പത്താണ് മാനസാന്തരപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എന്നുള്ളത്. ഈ ലോകത്ത് നാം അനേകം അനേകം കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചതിന് ശേഷമാണ് ഈ ലോകം വിട്ട് പിരിഞ്ഞു പോകുന്നത്. അത് യഹൂദനാണെങ്കിലും യവനനാണെങ്കിലും ആര് തന്നെയാണെങ്കിലും അപ്രകാരം തന്നെയാണ്. അപ്പൊ ഈ ലോകത്തെ ജീവിതം ബൈബിൾ പറയുന്നത് ഏറിയാൽ 70 അല്ലെങ്കിൽ 80 എന്ന ഒരു ചെറിയ കാലമാണ്. എന്നാൽ മനുഷ്യന്റെ ജീവന് അവസാനമില്ല എന്ന് ബൈബിൾ പറയുന്നു. സകല മനുഷ്യരും ഇവിടെ വന്നിരിക്കുന്നത് ഇവിടമൊക്കെ ഒന്ന് കാണുവാനും ഇവിടുത്തെ കാര്യങ്ങൾ അറിയുവാനും ഇവിടെ കുറച്ചുനാൾ ജീവിക്കുവാനും വേണ്ടി മാത്രമാണ്. ഇതിനപ്പുറത്തൊരു ജീവിതവും കൂടി മനുഷ്യനുണ്ട്. അതാണ് മനുഷ്യന്റെ ആത്മാവിന് നാശമില്ല എന്ന് തിരുവെഴുത്ത് ബോധ്യപ്പെടുത്തുന്നത്. അപ്പൊ ഈ ആത്മാവല്ല ഇവിടെ നശിച്ചു പോകുന്നത്, മനുഷ്യന്റെ ഈ ശരീരം മാത്രമാണ്. എന്നാൽ ബൈബിൾ വളരെ വ്യക്തമായി അത് തെളിയിച്ചു തരുന്നുണ്ട്, ഇതിനപ്പുറം ഒരു ജീവിതം മനുഷ്യനുണ്ട്. ആ ജീവിതത്തിലേക്ക് നാം പ്രവേശിക്കണമെങ്കിൽ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നാം ജോലി കഴിഞ്ഞ് മുഷിഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ അനേക പാപങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു കൂട്ടമാണ് മനുഷ്യർ. അപ്പോൾ ആ പാപത്തോടുകൂടി ഒരു മനുഷ്യനും ദൈവത്തിന്റെ സന്നിധിയിൽ അല്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയുകയില്ല എന്നുള്ള ബോധ്യം ദൈവത്തിന് അറിയാകുന്നത് കൊണ്ടാണ് ദൈവം നമ്മളെ ശുദ്ധീകരിക്കുവാനും ദൈവത്തിന്റെ മക്കളായതുകൊണ്ട് ദൈവത്തിന്റെ അടുത്തേക്ക് ശുദ്ധീകരിച്ച് നമ്മളെ കൊണ്ടുപോകുവാനും ദൈവത്തോടു കൂടെ നമ്മൾ ദീർഘകാലം, അതായത് അവസാനമില്ലാത്ത കാലം, നിത്യത അവിടെ വസിക്കുവാൻ. അതിന് മനുഷ്യന് സ്വയം രക്ഷപ്പെടുവാൻ, അവനെ സ്വയം ശുദ്ധീകരിക്കുവാൻ കഴിയുകയില്ല. അതിനാണ് യേശു കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരയേറിപ്പോയി. ഞാൻ വീണ്ടും വരും എന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. ഈ വീണ്ടും വരവ് ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ ഒരു രാജ്യത്തെ ഉള്ള ജനത്തെ ചേർത്ത് കൊണ്ടുപോകുവാനല്ല, സകല മനുഷ്യരെയും ദൈവത്തിന് ചേർത്ത് കൊണ്ടുപോകണം. അങ്ങനെ സകലർക്കും വേണ്ടിയാണ് യേശു കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത്. സകല മനുഷ്യരുടെയും പാപത്തിന്റെ അവരുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് കർത്താവ് ക്രൂശിക്കപ്പെട്ടത്. അങ്ങനെ ക്രൂശിക്കപ്പെട്ടു, മരിച്ചടക്കപ്പെട്ടു, കർത്താവ് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റാണ് സ്വർഗത്തിലേക്ക് പോയത്. ഇങ്ങനെയാണ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ സുവിശേഷം കേട്ട് മാനസാന്തരപ്പെട്ട് യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ അവസ്ഥ ഇപ്രകാരമാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. അപ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മരിച്ചവരെയും വിശ്വസിച്ച് ജീവിച്ചിരിക്കുന്നവരെയും ചേർത്ത് കൊണ്ടുപോകുവാനാണ് യേശു കർത്താവ് വീണ്ടും വരുന്നത്. ആ വരവിൽ നാം ഒരുങ്ങിയിരിക്കണം എന്നുള്ളതാണ് ഇവിടെ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റാരിലും രക്ഷയില്ല, ഒരുവനിലും രക്ഷയില്ല. ആകാശത്തിന്റെ താഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടുവാനുള്ള ഏകനാമം യേശുക്രിസ്തുവിലുള്ള വിശ്വാസവും യേശുക്രിസ്തു എന്ന നാമവും മാത്രം. ഇവിടെ യെശയ്യാപ്രവചനം 38-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വാക്യത്തിലൂടെ പറയുന്നത് ഇപ്രകാരമാണ്: സമാധാനത്തിന് എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു, എങ്കിലും നീ എന്റെ സകല പാപങ്ങളെയും നിന്റെ പിറകിൽ എറിഞ്ഞു കളഞ്ഞത് കൊണ്ട് എന്റെ പ്രാണനെ നാശക്കുഴിയിൽ നിന്ന് സ്നേഹത്തോടെ രക്ഷിച്ചിരിക്കുന്നു എന്ന് ഇവിടെ ഒരു മനുഷ്യൻ പറയുക. അപ്പൊ പാപത്തിന്റെ കുഴിയിലേക്ക് പോകുവാനിരിക്കുന്ന ഒരു വ്യക്തിയെ അല്ലെങ്കിൽ സകലരെയും രക്ഷിക്കുവാൻ അവർ പാപത്തിന്റെ കുഴിയിലേക്കല്ല പോകേണ്ടത്, മറിച്ച് യേശു വരുമ്പോൾ ആ യേശുവിനോട് കൂടെ അവരും സ്വർഗരാജ്യത്തിൽ നിത്യതയിൽ ദൈവത്തോട് കൂടെ അവസാനമില്ലാത്ത കാലം ജീവിക്കുവാൻ വേണ്ടി നമ്മെ ചേർത്തുകൊണ്ട് പോകുവാനാണ് യേശു വരുന്നത് എന്ന് തിരുവെഴുത്ത് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. നീ എന്റെ സകല പാപങ്ങളെയും നിന്റെ പിറകിൽ എറിഞ്ഞു കളഞ്ഞത് കൊണ്ട്. അപ്പോൾ മനുഷ്യന്റെ പാപം അവന്റെ ആത്മാവിനെ ശുദ്ധീകരിക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ദൈവത്തെ നാം രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ നാം ഒരു പുതിയ സൃഷ്ടിയായി തീരുകയാണ്. ആ പുതിയ സൃഷ്ടിയിൽ മാലിന്യമോ അഴുക്കോ ഒന്നുമില്ല.
അത് പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അത് വിശുദ്ധമായി തീർന്നിരിക്കുന്നു. കാരണം ദൈവം വിശുദ്ധനാണ്. ആ ദൈവം വസിക്കുന്ന ഇടത്ത് മനുഷ്യൻ പ്രവേശിക്കണമെങ്കിൽ അവനും വിശുദ്ധനായിരിക്കണം. അങ്ങനെ മനുഷ്യന്റെ വിശുദ്ധിക്ക് വേണ്ടിയാണ് യേശു ക്രൂശിക്കപ്പെട്ടത്. അപ്പോൾ ക്രിസ്തുവിലുള്ള വിശ്വാസം, ആ വിശ്വാസം നമ്മളെ പല അവസ്ഥയിൽ നിന്നുമാണ് രക്ഷിക്കുന്നത്. സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു, എങ്കിലും നീ എന്റെ സകല പാപങ്ങളെയും നിന്റെ പുറകിൽ എറിഞ്ഞു കളഞ്ഞതുകൊണ്ട് എന്റെ പ്രാണനെ നാശക്കുഴിയിൽ നിന്ന് സ്നേഹത്തോടെ രക്ഷിച്ചിരിക്കുന്നു എന്ന്. കാരണം യേശുവിനെ കൽവരിയിൽ കുരിശോട് ചേർത്താണ് അടിക്കുമ്പോൾ അവരോട് പകയോ വിദ്വേഷമോ വൈരാഗ്യമോ ഒന്നുമില്ല. അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവരപ്രകാരം പ്രവർത്തിക്കുന്നു, അവരോട് ക്ഷമിക്കണമേ എന്നാണ് യേശു പറഞ്ഞത്. അപ്പോൾ അത്രയേറെ സ്നേഹമാണ് യേശുവിന് നമ്മോട് ഉള്ളത്. അത്രയും നമ്മെ സ്നേഹിക്കുന്നത് മറ്റാരുമില്ല. അമ്മ പോലും മക്കളെ അത്രയധികം സ്നേഹിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ യേശു നമ്മളെ സ്നേഹിക്കുന്നത് എത്ര മാത്രമാണ് എന്ന് പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ യേശു വസിക്കുമ്പോഴാണ് നമുക്കത് പൂർണ്ണമായും മനസ്സിലാക്കുവാൻ കഴിയും. അനേക സ്ഥലങ്ങളിൽ ചെന്ന് ദൈവത്തിന്റെ വചനം പ്രസംഗിക്കുമ്പോൾ അനേകർ വന്ന് വേദനയോടെ അവരുടെ കാര്യങ്ങൾ പറയുന്നത് കേൾക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം അവർ പല വാതിലുകളും മുട്ടി, അവിടെയൊന്നും അവർക്കൊരാശ്വാസം ലഭിച്ചില്ല. പലരും സ്നേഹിക്കേണ്ടവരാണ്, പക്ഷേ അവരുടെ സ്നേഹം ലഭിക്കേണ്ട അവസരത്തിൽ അത് ലഭിച്ചില്ല എന്നുള്ളത്. അപ്രകാരം നമ്മളുടെ ജീവിതത്തിൽ നമ്മെ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് യേശു കർത്താവ്. അപ്പോൾ കർത്താവിലുള്ള നാം വിശ്വസിക്കുന്നുവെങ്കിൽ, കർത്താവിൽ നാം ഏറ്റവും അധികം വിശ്വസിക്കുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, തീർച്ചയായും നമ്മുടെ ഏത് ഭാരങ്ങളാണെങ്കിലും നമ്മളെ എത്രമാത്രം കഠിനമായി വേദനിപ്പിക്കപ്പെടുന്ന, വേദന നാം അനുഭവിക്കുന്ന സാഹചര്യങ്ങളാണെങ്കിലും യേശു നമ്മെ സഹായിക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. കാരണം ജീവിതത്തിൽ പലരും നമുക്കറിയാം, നശിച്ചു പോകുന്നു. അവരാശ്രയിക്കുന്നില്ല. മനുഷ്യനിലല്ല ആശ്രയിക്കേണ്ടത്. മനുഷ്യനിൽ ആശ്രയിച്ചെന്നാൽ മനുഷ്യൻ എപ്പോഴും നമ്മെ സഹായിക്കുകയില്ല, എപ്പോഴും നമ്മുടെ രക്ഷയ്ക്കായി ഓടിയെത്തുകയുമില്ല. എന്നാൽ ജീവനുള്ള ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും ആ ദൈവം നമ്മെ സഹായിക്കും. നമ്മെ ആ കഷ്ടതകളിൽ നിന്നൊക്കെയും വിടുവിച്ച് നമ്മെ പൂർണ്ണമായും സ്വതന്ത്രരാക്കി വളരെ വലിയ സന്തോഷവും ദൈവത്തിന്റെ സ്നേഹവും നമ്മെ അനുഭവിക്കുവാൻ ഇടയായിത്തീരും. അപ്രകാരമായി തീരണമെങ്കിൽ നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമുക്ക് വളരെയേറെ അനുഭവങ്ങൾ ദൈവത്തിൽ നിന്നുണ്ടാകും. നാം യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളെ അവന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമുക്ക് വിടുതലും നമുക്ക് സമാധാനവും നമുക്ക് സന്തോഷവും ലഭിക്കും എന്നുള്ളത് ഉറപ്പു തന്നെയാണ്. പഴയ നിയമത്തിൽ സരബാത്തിലെ ഒരു വിധവയെപ്പറ്റി രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. വിധവയ്ക്കൊരു മകനുണ്ടായി. രാജ്യത്ത് മുഴുവൻ അതിഭയങ്കരമായ ക്ഷാമം ഉണ്ടായിട്ട് വർഷങ്ങളായി. അപ്പോൾ ഈ വിധവയും മകനും മരിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുക. അവരുടെ കയ്യിൽ അല്പം ഭക്ഷണ സാധനം അല്ലെങ്കിൽ ഭക്ഷണമുണ്ടാക്കുവാൻ അവരുടെ കലത്തിലൊരല്പം മാവും ഭരണിയിലൊരു അല്പം എണ്ണയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വചനം പറയുന്നു. അവിടേക്ക് ദൈവം അയച്ചത് ഏലിയാ പ്രവാചകരെ. ഏലിയാവ് വീട്ടിൽ ചെന്ന് അവരോട് പറഞ്ഞു, കുടിക്കുവാൻ വെള്ളം വേണം. അതിനുശേഷം അവരോട് പറഞ്ഞത്, കഴിക്കുവാൻ ഒരു അപ്പം അല്ലെങ്കിൽ ഒരു കഷണം അപ്പവും വേണമെന്ന്. അപ്പോഴാണ് വിധവ പ്രവാചകനോട് പറയുകയാണ്, ഞങ്ങളുടെ അവസ്ഥ ഇതാണ്, ഇത്രയും മാത്രമാണ് ഇവിടെ ഉള്ളത്. അത് കഴിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും മരിക്കുവാൻ ഇരിക്കുകയാണ്. കാരണം അവർക്ക് ജീവിതം പിന്നെയുമുണ്ട്, എന്നാലും മുമ്പോട്ട് ജീവിക്കുവാനുള്ള യാതൊരു വഴിയും അവരുടെ മുമ്പിൽ തെളിയുന്നില്ല. അതാണ് അവർ മരിക്കുവാൻ ആഗ്രഹിച്ചത്. അവർ പ്രവാചകൻ പറഞ്ഞതനുസരിച്ച് അവരുടെ കയ്യിലുണ്ടായിരുന്ന മാവ് കൊണ്ട് അവർ അപ്പമുണ്ടാക്കി അദ്ദേഹത്തിന് കൊടുത്തു. കാരണം അത് ദൈവം അയച്ച ഒരു പ്രവാചകനാണ്. ആ പ്രവാചകന് ആ മാവിൽ നിന്നൊരൽപ്പം അപ്പമുണ്ടാക്കി കൊടുത്തപ്പോൾ അവരുടെ ജീവിതത്തിൽ അവരുടെ നിരാശകളൊക്കെ മാറി മുൻപോട്ട് ജീവിക്കുവാനുള്ള വഴി അവർക്ക് തുറക്കുവാൻ ഇടയായിത്തീർന്നു. ദൈവം അവരുടെ മുമ്പിൽ വിശാലത വരുത്തി. അവരുടെ വേദനകൾ ദൈവം അറിഞ്ഞു, ആ വേദനകൾ മാറ്റി. അവിടെ പ്രവാചകൻ പറഞ്ഞു, ഇനി നിന്റെ കലത്തിലെ മാവ് ഒരിക്കലും തീരുകയില്ല, നിന്റെ ഭരണിയിലെ എണ്ണ വറ്റിപ്പോകുകയുമില്ല എന്ന് അനുഗ്രഹിച്ചു. അപ്രകാരം തന്നെ അത് സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ ജീവിതത്തിൽ വിശ്വാസം ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. അത് നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ ചില സാഹചര്യങ്ങളിൽ മാത്രമല്ല, എന്നും എപ്പോഴും നിത്യതയിൽ ദൈവത്തിന്റെ അടുത്തെത്തിച്ചേരുന്നത് വരെയും ദൈവം നമ്മുടെ എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ കാര്യങ്ങളിലും ദൈവം നമ്മോട് കൂടെയിരുന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും നാഥനായ യേശു വസിക്കട്ടെ. അത് നമുക്ക് മാത്രമല്ല, നമ്മുടെ തലമുറയ്ക്കും അത് സമാധാനവും അനുഗ്രഹവുമായി തീരും. ജീവിതത്തിൽ അത് ഏറ്റവും വലിയ സന്തോഷവുമായി തീരും. എന്നാൽ നമ്മളിൽ വിശ്വാസം എപ്പോഴും വർദ്ധിക്കുവാനിടയായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്നേഹവും സമാധാനവും നിങ്ങളുടെ ഹൃദയങ്ങളിലും ഭവനങ്ങളിലും എപ്പോഴും എപ്പോഴും ആയിരിക്കട്ടെ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകളിവിടെ അവസാനിപ്പിക്കുന്നു.